നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് NADAVAYAL നെയ്ക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് രാവിലെ ഒരു വ്യക്തിയുടെ പറമ്പിൽ കിടന്ന ഒരു കാറും അതുപോലെ തന്നെ ഒരു ബൈക്കും കാട്ടാന ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ അപ്പുറം മാറിയിട്ടാണ് നീർവാരം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഈ നീർവാരത്തിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞത്. അതായത് കൃഷിയിടത്തിലിറങ്ങി തെങ്ങ് മറിച്ച് ഇടുന്നതിനിടയ്ക്ക് തെങ്ങ് മറിഞ്ഞ് ലൈൻ കമ്പിയിൽ വീണ് അങ്ങനെ ഷോക്കേറ്റ് ആ ആന ചെരിഞ്ഞത്. ആ ഒരു ഇതൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ എപ്പിസോഡുകളിൽ കാണിച്ചിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഉള്ള ഒരു സ്ഥലമാണ് ഈ നെയ്ക്കുപ്പ എന്ന് പറയുന്നത്. അവിടെ നിന്നൊരു 6 കിലോമീറ്റർ റോഡ് മാർഗമുണ്ട്. നമ്മൾ മറ്റ് പറമ്പിൽ കൂടെയൊക്കെ എയർ ഡിസ്റ്റൻസ് ഒക്കെ എടുക്കുവാണെങ്കിൽ അത്രയും ദൂരമൊന്നുമില്ല, ഒരു 3-4 കിലോമീറ്ററൊക്കെ കാണുള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥലത്താണ്, നെയ്ക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു ബൈക്ക് എടുത്ത് കാറിന് മുകളിലേക്കിട്ട് കാറ് നല്ല രീതിയിൽ കാറിന് ഡാമേജ് വരുന്ന രീതിയിൽ ആന നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കിനി ആ ഒരു കാറിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. കാണാൻ ആന ഈ പറമ്പിൽ കൂടെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ചവിട്ടി മെതിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഗ്രീൻ നെറ്റും കാര്യങ്ങളൊക്കെ തകർത്താണ് ആന ഇതിലെയാണ് കയറി വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് വാഴയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ആ വാഴയൊക്കെ മുഴുവനും നശിപ്പിച്ച് ആന ഭക്ഷിച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് എന്താണ് നമുക്ക് ഒന്ന് നോക്കിയാൽ കാണാം, ഇതിലെ ആണ് ആന കയറി വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്ന് ഇതിലെയൊക്കെ ഈ പോകുന്ന വഴിക്കുള്ള സംഭവങ്ങളൊക്കെ നശിപ്പിച്ച് ഇങ്ങനെ ഈ ഒരു വഴിയാണ് നേരെ ആ കാറ് കിടന്ന സ്ഥലത്തേക്ക് ആന പോയിരിക്കുന്നത്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ മൊത്തം റബ്ബർ തോട്ടം തന്നെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ആന പോയിരിക്കുന്നത്. ഈ ഒരു വഴിയെ പോയി ഇവിടെ വന്ന് ഇവിടെ നിർത്തിയിട്ടിരുന്ന ഈ ഒരു കാറായിരുന്നു. ഈ കാറിൻ്റെ പുറത്തേക്ക് ഈ ഒരു ബൈക്ക് എടുത്ത് ഇങ്ങോട്ട് ഇടുമായിരുന്നു. അങ്ങനെ ഈ ഒരു കോലത്തിനായി ഇപ്പോൾ ബൈക്കിനും അതുപോലെ തന്നെ കാറിന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, നാശനഷ്ടം പറ്റിയിട്ടുണ്ട്. ഏതായാലും വന്യമൃഗശല്യം അല്ലെങ്കിൽ ആനയുടെ ശല്യം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. നാട്ടിലും ഇപ്പോൾ നമുക്ക് ഒരു സ്വസ്ഥതയില്ലാത്ത സാഹചര്യമാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും, ഇവിടെയെല്ലാം റബ്ബർ തോട്ടമാണ്. ഈ ഒരു വഴിയാണ് ആന കടന്നു പോയിരിക്കുന്നത്. ഈ ഗേറ്റ് നല്ല രീതിയിൽ വളഞ്ഞാണ് രാവിലെയൊക്കെ ഇരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിവർത്തി വെച്ചിരിക്കുന്നതാണ്. നമുക്കിവിടെ കാണാം, ആനപ്പിണ്ടം കാണാം. ഈ ആനപ്പിണ്ടം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതിൻ്റെ അകത്ത് മുഴുവൻ ചക്കക്കുരുവാണ്. സാധാരണ ആനപ്പിണ്ടത്തിൽ നമ്മൾ കാണാറില്ലാത്തൊരു സംഭവമാണ്. അതായത് നാട്ടിലിറങ്ങി സകലമാന പ്ലാവേന്നുള്ള ചക്കയും ഭക്ഷിച്ച് തന്നെയാണ് ആന ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാറയിലാണെങ്കിലും ആന ഒരച്ചാണ് പോയിരിക്കുന്നത്. നമുക്ക് ഇതിലൊക്കെ സ്ക്രാച്ചസ് കാണാം. അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് തകർന്നിട്ടുണ്ട്, ഫ്രണ്ട് മുഴുവൻ തകർന്നു. അതുപോലെ തന്നെ ഇവിടെ കൊമ്പ് കുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ കൊമ്പുള്ള ആന തന്നെയാണ്, കൊമ്പനാന തന്നെ ആയിരിക്കാനാണ് സാധ്യത, കൂട്ടമല്ല. ഇവിടെയൊക്കെ ഉരച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും നമുക്ക് കാണാം. പിന്നെ ആ ഒരു വരവിന് തന്നെ ആന ഇവിടെയുള്ള മറ്റൊരു പറമ്പിലെ തെങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ വണ്ടി ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ നേരെ ഇപ്പുറത്തുള്ള പറമ്പിലെ തെങ്ങും തൈ മറ്റുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരൊറ്റ തെങ്ങ് നട്ടാൽ കിട്ടില്ല എന്നാണ് ഇവിടെയുള്ള കർഷകരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നമുക്ക് കാണാം തെങ്ങും തൈ. അതുപോലെ തന്നെ ഇപ്പുറത്തുമുണ്ട്.
തെങ്ങ് മാത്രമല്ല, തെങ്ങും കവുങ്ങും ഒക്കെ ഇതാ ഈ പറമ്പിൽ ഇവിടെയുണ്ട് കവുങ്ങ്. ഇങ്ങനെ ഈ പറമ്പിൽ കൂടെ നമ്മൾ പോയാൽ ഇഷ്ടംപോലെ കാണാം കേട്ടോ. ഒത്തിരി അധികം നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് കാണാം ആന ചവിട്ടി മണ്ണ് തെറിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ തെങ്ങ് ഇതുപോലെ തന്നെ മൊത്തം നശിപ്പിച്ചു. ഇതുപോലെ നിരവധി നിരവധി കാഴ്ചകളാണ് ഉള്ളത്. ചേട്ടാ, ഇവിടുത്തെ ആനശല്യത്തിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആനശല്യം ഇപ്പോൾ ഏതാണ്ട് ഒരു 3-4 മാസമായിട്ട് വളരെ രൂക്ഷമായ ഒരു വന്യമൃഗ ശല്യമാണ് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലും കൃഷി ചെയ്യാൻ പറ്റില്ല. വൈകുന്നേരങ്ങളിൽ ഈ വഴിയിലൂടെ ഒന്നും സഞ്ചരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ആണ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേനൽ കടുത്തോടുകൂടി ആനകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതായത് നേരത്തെ ഒന്നോ രണ്ടോ ആനയൊക്കെ, അതും എല്ലാ ദിവസമൊന്നുമില്ല, 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും ആന വരുന്നുണ്ട്. അത് വരുന്ന ആനകൾ പല സ്ഥലങ്ങളിലായിട്ട് 2-3 ആനകളായിട്ട് പല സ്ഥലങ്ങളിൽ പല ഗ്രൂപ്പുകളായിട്ടാണ് ആന വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ ഏതാണ്ട് ഇവിടെ ഒരു നമ്മുടെ പ്രദേശവാസിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കാറ്, അതുപോലെ ബൈക്കും കാറും കൂടെ രണ്ടും ഒരേ സമയം ആക്രമിച്ച് നശിപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് തന്നെ മറ്റു സ്ഥലത്ത് വേറെ ആനക്കൂട്ടം ഇറങ്ങിയിട്ട് നെല്ല്, അതുപോലെ തന്നെ തെങ്ങ്, കവുങ്ങ്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് നശിപ്പിച്ചു. അപ്പോൾ പല രീതിയിൽ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ നെക്കുവ പ്രദേശം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് ഭയങ്കര ഭീഷണിയാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആന തോട്ടത്തിൽ കയറും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ രാവിലെ പള്ളി പോകുന്ന ആൾക്കാർക്ക് അവർ പലപ്പോഴും ആനയുടെ മുമ്പിൽ പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കടകളിൽ പല സ്ഥലങ്ങളിൽ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർ ഒരുപാട് നിരവധി തവണ ആനയുടെ മുമ്പിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും ഇതാണ് അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ജനജീവിതത്തിന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. കൃഷി ഒരു തരത്തിലുള്ള കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സാധനവും വെച്ച് പിടിപ്പിച്ചത്, അതായത് വർഷങ്ങൾ പഴക്കമുള്ള തെങ്ങ് നിരന്തരമായി നശിപ്പിക്കുകയാണ്. അതായത് സ്ഥിരമായിട്ട് തെങ്ങ് മാത്രം മറിച്ചിടുന്ന ഒരു ആന ഈ പ്രദേശത്ത് സ്ഥിരമായിട്ടുണ്ട്. അത് 10, 30, 40 വർഷം പഴക്കമുള്ള തെങ്ങ് വളരെ നിഷ്പ്രയാസം മറിച്ചിട്ട് ചിലപ്പോൾ തിന്നും, ചിലപ്പോൾ തിന്നാണ്ട് അങ്ങ് കടന്നു പോകും. അപ്പം അത്രമാത്രം രൂക്ഷമായ ഒരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോകുന്നത്. വനംവകുപ്പുകാർ നമ്മളിപ്പം ആന പറമ്പിൽ കയറി കഴിയുമ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഇവിടെ ഈ പ്രദേശത്തുണ്ടെങ്കിൽ അവർ വേഗം പെട്ടെന്ന് വരും. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവർ ഓടിച്ച് ഇപ്പം നിലവിലുള്ള ആന നിലവിൽ എവിടെയുണ്ടോ അവിടെ വന്ന് ഓടിച്ചു വിടും. ഓടിച്ചു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തേക്കാണ് പോവുക, കാട്ടിലേക്കൊന്നും ആന കയറി പോകുന്നില്ല. ഇവർ പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആന വീണ്ടും തിരിച്ചു വരും, അല്ലെങ്കിൽ അടുത്ത പറമ്പിൽ കയറും. അങ്ങനെ ആന കയറി കഴിഞ്ഞാൽ തിന്ന് വയറ് നിറച്ചതിന് ശേഷം മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഭീഷണി. മറ്റേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ആന അപ്പോൾ തന്നെ പടക്കം പൊട്ടിക്കുകയോ നമ്മൾ ഒച്ചയിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആന അന്നേരം മാറിപ്പോവായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ ടോർച്ച് അടിക്കുകയോ പടക്കം പൊട്ടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആന നമ്മുടെ നേരെ ആക്രമിക്കാൻ വരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ആനയൊന്നും ഓടിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആനയ്ക്ക് പേടിയില്ല അല്ലേ?
ആനയ്ക്ക് പേടിയില്ലാണ്ടായി.
ഈ ഭാഗത്ത് ഈ മറ്റേ കറണ്ടിൻ്റെ ഫെൻസിങ് ഒക്കെ കാര്യക്ഷമം.
കറണ്ട് ഫെൻസിങ് ഉണ്ട്, രണ്ട് വശത്തും ഫെൻസിങ് ഉണ്ട്. പക്ഷേ അതൊന്നും കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. പലപ്പോഴും അത് തകരാറാവുന്നുണ്ട്. അത് ബാറ്ററി നേരെ ചൊവ്വേ അത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഫെൻസിങ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആന ഇത്രമാത്രം ശല്യം ഇവിടെ ഉണ്ടാവില്ല.
അതെ,
അത് പല സ്ഥലങ്ങളിൽ അവിടെ മതിലുണ്ട്, മതിൽ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ റോഡ്, നമ്മുടെ ഈ മെയിൻ റോഡ് അവിടെ ഫെൻസിങ് ഇല്ല, അവിടെ ഓപ്പൺ ആണ്. അപ്പം നിലവിൽ അവിടെ FOREST ചെക്ക് പോസ്റ്റിനടുത്ത് വാച്ചർമാർ കാവലുണ്ട്. എങ്കിൽ പോലും ചില ദിവസങ്ങളിൽ ആ റോഡിലൂടെ ആന കടന്നു വരുന്നുണ്ട്. അതല്ലാണ്ട് ഇവിടെ താഴെ തോടിൻ്റെ സൈഡിൽ ഒരു കടവുണ്ട്. അവിടെ സ്ഥിരമായിട്ട് ആ ഭാഗത്തോട്ട് തന്നെയാണ് ആന ഇറങ്ങുന്നത്. അവർ പല പല വഴികൾ പരീക്ഷിച്ച് നോക്കി, ഹാങ്ങിങ് ഫെൻസിങ് ഇട്ട് നോക്കി, എന്നിട്ട് പോലും ആന അത് തകർത്ത് കയറി പോരുന്നുണ്ട്. പക്ഷെ അതിന് കാര്യക്ഷമമായ രീതിയിലൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജനജീവിതം വളരെ ദുസ്സഹമായി തീരും, ഉറപ്പാണ്.
നമ്മളിപ്പോൾ ഈ ഇതൊക്കെ ആന ചവിട്ടിയിട്ടിരിക്കുന്ന കേട്ടോ, നമുക്ക് കാണാം.
ആ
ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്ന കാണാം.
അതെ,
ഈ വയലും ഇതുപോലെ തന്നെ വയലിലും ആന കൊയ്ത്ത് ചെയ്യുന്നതിന് മുന്നേ ഉള്ള നെല്ലൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
നമ്മളെ കാണാൻ.
നമ്മളിപ്പോൾ അതാണ് കാണാനായിട്ട് പോകുന്നത്.
അതെ. ആ ഇതായിരിക്കും.
വലിയ ആനയാന്ന് തോന്നുന്നു അല്ലേ?
ഏ ആ ആ വലിയ ഉം.
വലിയ ചവിട്ടി ഇതേ കുഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഇതൊക്കെ ആന നശിപ്പിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ.
ആന കയറി. അതെ, ചാനലിലാവില്ലേ?
ഇത് നമ്മളിങ്ങനെ ഇവിടുന്ന്
ചാനലിൽ പോകില്ലേ അത്?
ഇതൊക്കെ ആന നശിപ്പിച്ച് വെച്ചിരിക്കുന്ന നമുക്കിവിടെ കാണാം.
അതെ.
മൊത്തം ചവിട്ടി പരത്തി വെച്ചിരിക്കുന്ന കേട്ടോ കാണുന്നത്.
ഉം. ആ അതെ. ഇതിങ്ങനെ.
ഇതൊക്കെ കൊയ്യാനായിട്ടുള്ള നെല്ലാണ്. നമുക്കിവിടെ ഇതിൻ്റെ നെല്ലിൻ്റെ കതിരുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന നെല്ലാണ്. ഇതുണ്ടോ, ഇത് കാണാം. ഏത് തരത്തിൽ നിൽക്കുന്ന ഉണ്ടോ, ഇത്രയും പാകത്തിനായി നിൽക്കുന്ന ഒരു കണ്ടമാണ്. അതാണ് ഇങ്ങനെ ഈ ഒരു തരത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ പല സ്ഥലത്തുണ്ട് കേട്ടോ. ആ ഒരു വഴിക്ക് എന്താ ഇങ്ങനെ അതിലിങ്ങനെ വന്ന് ഇവിടെ കുറേ നശിപ്പിച്ച്, അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ കുറേ നേരം ചവിട്ടി നശിപ്പിച്ച് മെതിച്ച് വെച്ച്, അവിടുന്ന് ഇങ്ങനെ ഇപ്പുറത്തോട്ട് പോയി ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഒരു സെക്ഷൻ മുഴുവൻ നശിപ്പിച്ചിട്ടാണ് അങ്ങനെ നടന്ന് അങ്ങനെ കയറി അതിൽ അങ്ങ് പോവുക ചെയ്തത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ആന ചവിട്ടി പോയ പാടുകളൊക്കെ നമുക്ക് കാണാം.
ഇതിലൊക്കെ ആനയെ കണ്ടെത്തിക്കൂടെ നടന്നു വന്ന ഒരു പാടൊക്കെ നമുക്ക് കാണാം. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് കാണാം ഇഷ്ടംപോലെ കാൽപ്പാടുകളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ.
ഇവിടെ ഉണ്ട് വന്ന വഴി.
ഒന്നിൽ കൂടുതൽ ആനയുണ്ട്, ഒരാനയല്ലത്.
അതെ, അതിന്
അതാണ് രണ്ട് സെക്ഷൻ കാൽപ്പാട് കാണുന്നുണ്ട് നമുക്ക്. ഇത് ഒന്നിൽ കൂടുതൽ ആന ഇതിലേ പോയിരിക്കുന്നത്. ഇവരിങ്ങനെ പോയി പോയി ആ ഒരു ഭാഗത്തും ഇതേപോലെ തന്നെ ഒരു കാൽപ്പാട് നമുക്ക് ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ പോകുന്ന കാണാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഇഷ്ടംപോലെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും ഒരു 1-2 ഏക്കർ സ്ഥലമെങ്കിലും നെല്ല് നശിപ്പിച്ചിട്ടുണ്ടത്. ഇവിടെ നോക്കിയാൽ കാണാം മൊത്തം ആന ചവിട്ടി ചവിട്ടി പോയതിൻ്റെ കാൽപ്പാടുകൾ ഈ വഴിക്ക് കംപ്ലീറ്റ് അങ്ങനെയാണ് കിടക്കുന്നത്. ഇതിലിങ്ങനെ വന്ന് ഇങ്ങനെ പോയിരിക്കുകയാണ്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ വരണം. ഇപ്പോൾ ഈ നെല്ല് കൃഷി ചെയ്ത ആൾക്കാർ ഇപ്പോൾ അവിടുന്ന് പറയുന്നത് കേട്ടു, ഇത് ഞങ്ങളുടെ അവസാനത്തെ കൃഷിയാണ്, ഇനി ഞങ്ങൾ നെല്ല് കൃഷി ചെയ്യുകയില്ലെന്നുള്ളത്. ഇവരുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല, അതാണ് സത്യം. ഉണ്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഈ വഴി ഇങ്ങനെ നോക്കിയാൽ കാണാം രണ്ട് വശവും ആന ചവിട്ടി മെതിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല പൊങ്ങി പൊങ്ങി നിന്ന ഒരു നെൽപ്പാടമായിരുന്നു.
ആന
ഇവിടെ വരുമ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ.
കിണറെത്താ
ഫുള്ള് കംപ്ലീറ്റ് നശിച്ച രീതിയിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ നമുക്ക് ഇവിടെ മുഴുവനായിട്ടും ഇങ്ങനെ നശിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കർഷകർ വലിയ ബുദ്ധിമുട്ടിലാണ് കേട്ടോ. നമുക്കിവിടെയൊക്കെ കാണാം മുഴുവൻ നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെ തുണി കെട്ടി വെച്ചിരിക്കുന്നതാണ്. വെള്ള നിറം കണ്ടിട്ടെങ്കിലും ആന ഒഴിവായി പോകട്ടെ എന്നുള്ള രീതിക്ക്.
ഇവിടെ ഈ പ്രദേശത്ത് എല്ലാ ദിവസവും 7 മണിയാകുമ്പോൾ ആന എത്താറുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ വാഴ, നെല്ല്, പിന്നെ കവുങ്ങ്, തെങ്ങ്, പ്ലാവ് എല്ലാം നശിപ്പിക്കുന്നു. ചക്ക അടക്കം എല്ലാം നശിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഭയങ്കര ഭീതിയാണ്. ഇതിൻ്റെ ഒച്ചപ്പാട് തന്നെ രാത്രി കേൾക്കുമ്പോൾ ആന വന്ന് വീട് തകർക്കുമെന്നൊക്കെയുള്ള ഉറക്കം കെടുത്തുന്നൊരു സംഭവമാണ് ഇവിടെ അനുദിനം ഞങ്ങൾ കണ്ടുവരുന്നത്.
കുറേ കാലമായിട്ടുണ്ടോ ഇത്?
അപ്പോൾ കുറേ കാലമായിട്ടുണ്ട്. അതൊരു വല്ലാത്ത ഇന്നത്തെ പിള്ളേർക്ക് അല്ലെങ്കിൽ തലമുറയ്ക്ക് ഒരു പേടി സ്വപ്നമായിട്ട് മാറുന്നുണ്ട് ഈ NADAVAYAL പ്രദേശങ്ങളിലെല്ലാം തന്നെ. ഇവിടെ ഈ വണ്ടിക്കടവ് പ്രദേശത്തും എല്ലാം ആന വന്നിട്ട് രാവിലെ 7 മണിയാകുമ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് കൂടെയാണ് പോകുന്നതെന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. ഞങ്ങൾക്കതൊക്കെ കേൾക്കാനേ പറ്റുന്നുള്ളൂ. എങ്കിലും ഇതെല്ലാം സഹിച്ച് അങ്ങനെ ഞങ്ങളുടെ കൃഷിയെല്ലാം തകർന്നു, എങ്ങനെ ജീവിക്കുമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നെ.
പിന്നെ നെല്ലൊക്കെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടില്ലേ?
ആ ഉണ്ട്.
അപ്പൊ ഇപ്പം എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഇപ്പം കൂലിപ്പണിക്കാരും ഉടമസ്ഥരും അതായത് മുതലാളിമാരും ഇടത്തരക്കാരും എല്ലാം ഒരു പണി, കൂലിപ്പണിക്കാരൻ്റെ പണി വരെ ഇല്ലാതാകുന്ന നിലച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയങ്കര ഭയപ്പാടിലാണ്. പണിക്കാരെങ്കിലും വിളിച്ചാലേ ഞങ്ങൾക്ക് അന്നന്ന് കഴിഞ്ഞു പോകാനും പറ്റുള്ളൂ. ആ സ്ഥിതിയിൽ ഞങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുക. കൃഷി തുടരാൻ ഞങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. ആന ഈ കൃഷി ഇങ്ങനെ തകർക്കുന്നത് കൊണ്ട് നമ്മൾ ചിലവാക്കുന്ന പൈസയുടെ കാൽഭാഗം പോലും ഉടമസ്ഥന് കിട്ടാത്ത അവസ്ഥയാണ്. നെല്ലും കിട്ടുന്നില്ല, പുല്ലും കിട്ടത്തില്ല. അതേപോലെ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
വാഴയെ നശിപ്പിക്കുന്നുണ്ടല്ലേ?
വാഴയെ നശിപ്പിക്കുന്നുണ്ട്. തെങ്ങും തൈകൾ, തെങ്ങ്, കവുങ്ങ്, പിന്നെ ചക്ക, പ്ലാവ് എല്ലാം നശിപ്പിക്കുക.
സകല സാധനമൊന്നും
സകല സാധനം, പൈനാപ്പിള്, വാഴ വലുത് കൊല നശിപ്പിക്കുന്നില്ലെങ്കിൽ ഒടിച്ച് അതിൻ്റെ പിണ്ടി തിന്ന് തീർക്കുകയാണ്.
ചുരുക്കം പറഞ്ഞാൽ കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ആ ഒരു അവസ്ഥ ഒരു മുന്നോട്ട് വരുമ്പോൾ ഒരു വീട്ടിലാരും വിളിച്ചൊരു ഭക്ഷണം പോലും തരാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് ഇവിടെ.
ആണല്ലേ? അപ്പം നമ്മളിപ്പോൾ ആ ഒരു കർഷകൻ സംസാരിച്ച കാര്യം നമ്മൾ കേട്ടു. ഇതാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നമ്മളിപ്പോൾ ആ ഒരു നെൽപ്പാടം കണ്ടു, അതുപോലെ തന്നെ ആ കാറ് തകർത്തിട്ടിരിക്കുന്നത് കണ്ടു, പറമ്പിൽ തെങ്ങ് നശിപ്പിച്ചിട്ടിരിക്കുന്നത് കണ്ടു. ഇത്തരത്തിൽ മുഴുവനായിട്ടും കൃഷികൾ നല്ല രീതിയിൽ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കർഷകർ അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും കൃഷി ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു പ്രദേശത്തെ ആൾക്കാരുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. ഏതായാലും നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ കാട്ടാന ശല്യവും കാട്ടുമൃഗശല്യവും ഒക്കെ വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും കാര്യമായിട്ടൊരു നടപടി ഇതിനു വേണ്ടിയിട്ട് എടുത്തില്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ കാര്യം വളരെ കഷ്ടത്തിലാകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഏതായാലും ഇത്രയും കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.